ഓ ഗൈസ് നോക്കൂ, അങ്ങനെ നീണ്ട കുറേ ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ്. ഓ ഗൈസ് നോക്കൂ, അതായത് അങ്ങനെ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതിന് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ തടസ്സങ്ങളും കുറേ പ്രയാസങ്ങളും കുറേ പ്രശ്നങ്ങളും യാത്രയിൽ ഇത്രയും ദിവസം ബുദ്ധിമുട്ടുകൾ ഓരോന്നും നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളാണെങ്കിൽ ഇന്റർനാഷണൽ യാത്ര എന്നുള്ളത് പറഞ്ഞും പോയി. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കുറേ കാര്യങ്ങൾ, കുറേ സംഭവങ്ങൾ ഡിലേയും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ ആകെ എന്തിലായി ലിബിന്?
ധർമ്മസങ്കടത്തിലായി. കാര്യം എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പറയും, പക്ഷെ പറഞ്ഞു കഴിയുമ്പോഴായിരിക്കും ഓരോ തടസ്സങ്ങൾ വരുന്നത്.
ഗൈസ് നോക്കൂ, അതായത് നമ്മൾ അങ്ങനെ പറഞ്ഞ പോലെ നമ്മുടെ യൂറോപ്പ് ട്രിപ്പിന്റെ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ അനൗൺസ്മെന്റ് ചെയ്തു. അങ്ങനെ എല്ലാം
ഫസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിസ കിട്ടാതെയാണ് ഞങ്ങൾ അനൗൺസ്മെന്റ് ചെയ്തത്.
അതായത് ഞങ്ങൾക്ക് വിസ,
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ കാർഡേറ്റ് തീർന്നു.
അതായത് എന്നെ സംബന്ധിച്ചല്ല, ഞങ്ങൾ ഇന്റർനാഷണൽ ട്രിപ്പ് പറഞ്ഞതിന് ശേഷം ആണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നേരത്തെ പോലെ പ്ലാൻ ചെയ്യുന്നത്, പക്ഷെ കറക്റ്റ് സമയത്ത് നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും തീരാത്ത ഇടയ്ക്കിടയ്ക്ക്
എല്ലാ കാര്യങ്ങളും പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മിണ്ടായിരുന്നു. എല്ലാ കാര്യവും പറ്റിയത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പാകിസ്ഥാൻ വിസയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കോസ്റ്റേഷൻ ചെയ്ത് കാരണമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പറ്റിയത്.
ഫോക്കസ്.
ഫോക്കസ് ഫോക്കസ് എന്ന് പറഞ്ഞ പോലെ.
ഗൈസ്, അതായത്
അതായത് ഞങ്ങൾ ഞാൻ ഒന്ന് പറയട്ടെ, അതായത് നമ്മൾ എംബസിയിലും കാര്യങ്ങളും ഒക്കെ പോയി അവർക്ക് മെയിൽ അയക്കാൻ പറഞ്ഞു. ഞങ്ങൾ മെയിൽ അയച്ചു. പക്ഷെ അതിൽ നിന്ന് അവിടെ നിന്നൊരു മറുപടി നമുക്കൊരു 20 ദിവസത്തിനുള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞു. ആ 20 ദിവസം വെയിറ്റ് ചെയ്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ പറ്റിപ്പോയത്.
കിട്ടിയില്ല.
വൈകാനല്ല കാരണം.
ഓ ഗൈസ് നോക്കൂ, സംഭവം പറയാം. അതായത് നമ്മളങ്ങനെ ഫൈനലി നമുക്ക് വിസ കിട്ടി.
യെസ്, കിട്ടി.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് കുറേ പേപ്പർ സംഭവങ്ങൾ കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു. അതെല്ലാം റെഡിയായി. അങ്ങനെ ഫൈനലി നമ്മുടെ ലക്ഷ്യം സഫലമായി. അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാം ഓക്കെ. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംഭവങ്ങൾ പറയാം. ഇപ്പം നമ്മളുള്ളത് നമ്മുടെ വീട്ടിലാണ്. അതായത് നമ്മുടെ പരിപാടികൾ ഏകദേശം എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ,
ഫൈനലായിട്ട് ഞങ്ങൾ പരിപാടികൾ ഭയങ്കര സ്പീഡിൽ ചെയ്യണം. അതായത് ഒരു കാര്യം നമുക്ക് മറക്കാൻ പറ്റൂല.
അല്ലേ?
മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പക്ഷെ കൊറിയറിലേക്കൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര പാട്.
ഫൈനലി ഞങ്ങളുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിലെത്തി.
സിറ്റ് ഔട്ടിൽ ചെന്നാൽ സിറ്റി വേണമെന്ന് പറയുന്നത്.
ഈ കാണുന്ന ലിബിൻ്റെ പാസ്പോർട്ട്, അതേപോലെ തന്നെ ഈ കാണുന്ന എൻ്റെ പാസ്പോർട്ട്. അങ്ങനെ ഞങ്ങൾ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഒരു സംഭവം ചെയ്യാതെ ഞങ്ങളൊരു യാത്ര അനൗൺസ്മെൻറ്റ് ചെയ്തു. അങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്ത സമയത്താണ് ഇടിവെട്ടിയവൻ്റെ അല്ലെ പാമ്പ് കടിക്കാൻ കാർനെറ്റിൽ ആദ്യത്തെ പ്രശ്നം വന്നേ. അങ്ങനെ കാർനെറ്റ് ആകെ വിഷയം, അതിൽ കുറേ സമയം പോയി. അപ്പോഴാണ് ഷെങ്കൻ വിസ. ഷെങ്കൻ വിസയാണ് നമ്മുടെ ഈ യാത്രയ്ക്ക് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ട സാധനം. അതായത് നമുക്ക് ഏതാണ്ട് 47 രാജ്യം നമ്മൾ പോകുന്നുണ്ട്. ആ 47 രാജ്യത്തിൽ ഭൂരിഭാഗം രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനിൽ, അതായത് ഷെങ്കൻ വിസയിൽ ഉൾപ്പെട്ട രാജ്യമാണ്. അപ്പോൾ ഈ ഇത്രയും രാജ്യങ്ങൾ പോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം?
യൂറോപ്യൻ വിസ വേണം, നമ്മൾ ശങ്കം വിസ വേണം.
അതായത് ഷെങ്കൻ വിസ വേണം.
ശങ്കം വിസ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെന്ന് ശങ്കം വിസ തരണമെന്ന് വെച്ചിട്ടുണ്ട് അവർ തരൂല. അതിന്റെ കറക്റ്റ് കാര്യങ്ങളും എല്ലാ കാര്യവും ഉണ്ടെങ്കിൽ മാത്രമേ തരുവുള്ളൂ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ അതിന് വേണ്ടിയാണ് പോണ്ടിച്ചേരി പോയി. പോണ്ടിച്ചേരി പോയി ഇത് അപ്ലൈ ചെയ്തു. എത്രയായിട്ടും ഇത് നമുക്ക് കുറച്ച് ഡിലേ ആയിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ച സംഭവം പോയി, ഇനിയും കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെ നമ്മളെല്ലാം പറഞ്ഞും പോയി, എല്ലാം പ്ലാനും ചെയ്തു. ലാസ്റ്റ് ഇത് സംഭവം നടക്കുമില്ലെന്നറിയില്ല, അത് ആകെപ്പെട്ടു. അങ്ങനെ ഫൈനലി നമുക്ക് രണ്ടു പേർക്കും എന്ത് കിട്ടി? അതായത് ഷെങ്കൻ വിസ കിട്ടി. അതിൻ്റെ ഒരു ചെറിയ സാധനം ഞാൻ കാണിച്ചു തരാം. അതായത് ഞങ്ങൾക്ക് ഡേറ്റ് കുറവാണ്. അപ്പോൾ എന്ന് വെച്ചാൽ 45 ദിവസമുള്ളൂ നമ്മുടെ ഡേറ്റ്. അപ്പം അതിനനുസരിച്ച് ഞങ്ങൾക്ക് പിന്നെ ഈ യാത്രയിൽ നമ്മൾ അതിനനുസരിച്ചുള്ള സംഭവങ്ങൾ ചെയ്യണം. അതായത് നമ്മളൊരു എക്സിറ്റ് എൻട്രി അടിക്കേണ്ടി വരും. അപ്പം ഈ കാണുന്ന ഇതാണ് ഞങ്ങളുടെ പിന്നെ സംഭവം, അതായത് നമ്മുടെ ഷെങ്കൻ വിസ. അപ്പോൾ രണ്ടു പേർക്കും ഉണ്ട് സാധനം. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മുടെ യാത്ര. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം, ഇനി കാര്യങ്ങളിലേക്ക് വരാം.
പിന്നെ ഒരു കാര്യമുണ്ട് ഇവനെ, വിസ ലേറ്റായെന്ന് പറഞ്ഞാൽ വേറൊന്നും അല്ല, അതായത് ദുഃഖവെള്ളി, ദുഃഖശനി, ദുഃഖയാഴ് ലീവുകൾ വന്നു.
ആ ആ കുറേ ലീവുകളായിപ്പോയി, അതാണ് മെയിൻ സംഭവം. ഗൈസ്, ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട കാര്യം, നമ്മുടെ ക്ലൗഡ് ട്രാവൽ സൊല്യൂഷനോട് ഒരുപാട് നന്ദി പറയണം കേട്ടോ. കാരണം അവരത്ര ഇന്നേ വരെ ഞങ്ങളുടെ ഒരു വിസ വെച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടാതിരുന്നിട്ടില്ല കേട്ടോ. ഏതൊക്കെ വിസ വെച്ചിട്ട് അത് കിട്ടിയിട്ടുണ്ട്, അവരത് കറക്റ്റ് എടുത്തു തന്നിട്ടുണ്ട്. അങ്ങനെ അത് എടുത്ത് കിട്ടി. പിന്നെ അടുത്ത പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം യാത്ര ചെയ്യാൻ പോയത് നമ്മൾ ഏറ്റവും കൂടുതൽ വലിയൊരു പ്രശ്നമാണ് നമുക്ക് ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന ഇൻ്റർനാഷണൽ ലൈസൻസ്. അത് ഒരു പേപ്പറിലാണ് കിട്ടുക. അത് ഭയങ്കര ഇതാണ്, ഓരോ രാജ്യത്തിലും അവർ അപ്സെറ്റ് ചെയ്യുന്നില്ല, പേപ്പറിലാണെന്നൊക്കെ ചോദിക്കും. അമേരിക്കയിൽ നിന്നും ഒരു അമേരിക്കൻ കമ്പനിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ വരുത്തിച്ച ഫീഡെക്സി വരുത്തിച്ച സാധനമാണ് ഈ കാണുന്നത്. അതായത് ഇത് ഒരു ഇൻ്റർനാഷണൽ ലൈസൻസ് ആണ് ഈ കാണുന്നത്. ഏതാണ്ട് 5 ദിവസമാണ് പറഞ്ഞത്, പക്ഷേ ഇതൊരു കുറച്ച് ദിവസം ഡിലേ ആയി. അപ്പം ഇത് കിട്ടണമായിരുന്നു, അപ്പം അതിൻ്റെ പുറകെ കുറച്ച് ദിവസം പോയി. അപ്പോൾ അങ്ങനെ ഫൈനലി ഇത് കണ്ടോ, ഇതിൻ്റെ അകത്താണ് ഈ സാധനം വരുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മുടെ ഇൻ്റർനാഷണൽ ലൈസൻസ് ഉണ്ട്. ഇത് അമേരിക്കയിൽ നിന്നാണ് ഈ സാധനം വന്നിരിക്കുന്നത്. അവരാണിപ്പം ഈ ഒരു സംഭവം പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇതിനൊരു കോമഡി ഉണ്ട്. ഇത്
ഇത് കണ്ടോ, ഇതിങ്ങനെ വരും കേട്ടോ. ഇത് കണ്ടോ, ഇന്ത്യൻ നാഷണാലിറ്റി 2018-ലാണ് എടുത്തത്, 2034 വരെ ഏതാണ്ട് 24,000 രൂപയാണ് ഈ സാധനം എടുക്കാൻ വേണ്ടി നമുക്ക് മുടക്കായത്. ഏതാണ്ട് എത്ര വർഷമാണ്, 10 വർഷമോ?
10 വർഷത്തേന്.
ആ ഗൈസ്, ഇതാണ് ഇന്റർനാഷണൽ ലൈസൻസ്. കണ്ടോ ബുക്ക് കണ്ടോ, ഈ കാണുന്ന ബുക്ക്, പിന്നെ ഇവിടെ എൻ്റെ സംഭവങ്ങൾ കാര്യങ്ങൾ. ഇതേ ഈ കാണുന്ന ഇതാണ് എൻ്റെ ഇന്റർനാഷണൽ ലൈസൻസ് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇത് കണ്ടോ, ഇതേപോലത്തെ ഒരു കാർഡിൻ്റെ അകത്ത് ഇത് കണ്ടോ ഇങ്ങനെയാട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് എൻ്റെ ഇന്റർനാഷണൽ ലൈസൻസ്. ഇതിൻ്റെ സ്കാൻ എല്ലാ സംഭവമുണ്ട്. 24,000 രൂപ മുടക്കായി. അപ്പോൾ ഈ സാധനം റെഡിയായി. അങ്ങനെ വിസ ശരിയായി, ഇതെല്ലാം ശരിയായി കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് കാർണിട്ട് ശരിയായില്ല കേട്ടോ.
അത് ഏറ്റവും വലിയ കോമഡി പോയി.
കുറേ പ്രയാസങ്ങളും കാര്യങ്ങളുണ്ടായി. അങ്ങനെ അവസാനം ഇന്ന് നമ്മൾ ഇന്ന് യാത്ര ഇറങ്ങാൻ വേണ്ടി പോകുന്ന ദിവസം ഇന്നാണ്. ഇന്ന് കറക്റ്റ് ഒരു 12 മണിയായപ്പോൾ നമ്മുടെ കാർനെറ്റ് അങ്ങനെ ഫൈനലി റെഡിയായി. അപ്പോൾ എന്നാ സംഭവം എന്ന് വെച്ചാൽ അതിനകത്തൊരു തടസ്സം വന്നത്, അത് നമ്മുടെ കയ്യിൽ DHL വഴി അയച്ചു കിട്ടണില്ല, എന്തായാലും 3-4 ദിവസം എടുക്കും. അങ്ങനെ ലാസ്റ്റ് ഫൈനലി ഞങ്ങൾ പാട്നയിൽ ഒരു കോൺടാക്ട് ഒപ്പിച്ചു, പാട്നയ്ക്ക് അയച്ചു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിയിൽ നിന്ന് അതും കൂടെ നമ്മൾ കളക്ട് ചെയ്യും.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് പറയേണ്ട നമ്മുടെ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്തു തന്ന ചേട്ടൻ,
ചേട്ടൻ, ആ ചേട്ടനെ എത്ര പറഞ്ഞാലും മതിയല്ലോ. കാരണം ആ പുള്ളിയുടെ ഒറ്റ ഒരാളുടെ കഴിവുകൊണ്ടാണ് നമുക്ക് കറക്റ്റ് ഈ സംഭവങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് അല്ലെ സംഭവങ്ങളൊക്കെ ചെയ്ത് പോകാൻ പറ്റിയത്. അവസാനം അങ്ങനെ ഇന്നലെയായിരുന്നു ചൈനയിൽ നമ്മൾ പൈസ കൊടുക്കേണ്ട, അതായത് ഫുൾ എമൗണ്ട് കൊടുക്കേണ്ട ദിവസം, അതായത് $2,200 കൊടുക്കേണ്ട ദിവസമായിരുന്നു. അതും കൊടുത്തു. ഇനി നമ്മൾ ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതായത് ഇന്ന് കാർണറ്റിൻ്റെ പൈസ എല്ലാം കൊടുത്തു.
അതുപോലെ ഇന്നലെ കാർനെറ്റിന്റെ പൈസ
അപ്പം ഈ കാണുന്ന പിന്നെ ഈ ഒരു യാത്രയിൽ നമ്മുടെ മെയിൻ സംഭവമാണ് ചൈനയിലെ ആ ഒരു എൻട്രി, അതായത് 18-ാം തീയതിയാണ് നമ്മുടെ വിസ സസ്പെൻഷൻ.
സബ്മിഷൻ, അതായത് ഗ്രൂപ്പ് വിസയാണ് ടിബറ്റൻ വഴി ചൈന കയറുന്നത്. അപ്പോൾ അതാണ്. അപ്പോൾ ഏകദേശം എല്ലാ ആൾക്കാരും അവിടെ വന്നു കഴിഞ്ഞു, നമ്മൾ മാത്രമേ ലേറ്റ് ഉള്ളൂ. അപ്പം നമ്മൾ ഇന്ന് ഇവിടുന്ന് ഇറങ്ങുന്നത് 3 ഡ്രൈവർമാരെ വെച്ചാണ്. അതായത് ഒന്ന് ഞാൻ, ഒന്ന് എൻ്റെ കൂട്ടുകാരൻ, പിന്നെ ഒന്ന് റസാക്ക. ഈ 3 പേര് കണ്ടിന്യൂസ് മാറി മാറി ഓടിച്ചു വേണം നേപ്പാൾ കാഠ്മണ്ഡു നമുക്ക് വണ്ടി എത്തിക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ മെയിൻ കാര്യങ്ങൾ. അപ്പോൾ ഫൈനലി സംഭവം ഓക്കെ ആയി. അപ്പോൾ കുറേ പേര് ഇത്ര ദിവസം എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ റീസൺ ഇതൊക്കെയായിരുന്നു. ഫൈനലി എല്ലാ കാര്യവും റെഡിയായി. വണ്ടിയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ തൊട്ടപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നാളത്തെ വീഡിയോയിൽ കറക്റ്റ് കാണിച്ചു തരാം. അതായത് ഇന്ന് രാത്രി ഇവിടുന്ന് ഒരു 2 മണിയല്ലടാ?
2 മണിയാകുമ്പോൾ ഓടിക്കാൻ നമുക്ക് ബാംഗ്ലൂർ കഴിച്ചിട്ട് നമുക്ക് നമ്മൾ വണ്ടി എന്നാ സാധനം 3 പേരുള്ള കാരണം വണ്ടി നിർത്തുന്നില്ല.
ആ ഇല്ല,
എണ്ണ അടിക്കുന്നു കിടക്കുന്നു, എണ്ണ അടിക്കുന്നു കിടക്കുന്നു പോകുന്നു.
ഓരോ ടീം ഓരോ ടീം ഇങ്ങനെ മാറി മാറി ബെൽറ്റ് ബെൽറ്റ് മാറി മാറി അങ്ങനെ ഓടിക്കാനുണ്ട് ഇവിടുന്ന് നേരെ.
ഇതിനകത്ത് എനിക്ക് മാത്രം പണിയില്ല.
ആ
കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ബെറ്റിലില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അല്ലേ ഗൈസ്, വണ്ടിയുടെ കുറേ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി 2 മണിയാകുമ്പോൾ ഇവിടുന്ന് വണ്ടി എടുക്കും. അങ്ങനെ ഫൈനലി എല്ലാ കാര്യവും റെഡിയായാലും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതേപോലെ തന്നെ യൂറോപ്പിൽ പോകുമ്പോൾ നമുക്ക് വേണ്ട ഒരു സംഭവമാണ് ഫയർ റെസിസ്റ്റൻ്റ് സംഭവം. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇത് കണ്ടോ ഇവിടെയുണ്ട്. അപ്പോൾ അതും കിട്ടി. അങ്ങനെ എല്ലാ സംഭവങ്ങളും നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു.
ഈ വണ്ടിയുടെ അത് ഫയർ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ആ സാധനം മസ്റ്റാണ്.
ആ
അത് സംഭവം നമ്മുടെ സേഫ്റ്റിയും കൂടി ഒന്നാണ്. രണ്ടാമത് ഓരോ ബോർഡർ ചെല്ലാൻ നേരത്തെ ഈ സാധനം ചോദിക്കുകയും ചെയ്യുന്നത്.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് മരുന്ന് മേടിക്കാണ്ടായിരുന്നു, മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ മേടിക്കാണ്ടായിരുന്നു. അതിൻ്റെ ലിസ്റ്റ് ആ ഡോക്ടറിനെ കണ്ട് അത് സീൽ ചെയ്ത് ആ മരുന്ന് കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചു. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം മരുന്നിൻ്റെ കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ട് അങ്ങനെ കുറേ സംഭവങ്ങൾ. ഇനി ലോഡിങ്, മസാലപ്പൊടി, അരി സംഭവമൊക്കെ മേടിക്കാൻ അപ്പം പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട്. അതെല്ലാം അടുത്ത വീഡിയോ കാണാം. എന്തായാലും ഒരുപാട് സന്തോഷം. ഈ സന്തോഷ വാർത്ത ആദ്യം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അത് ഞങ്ങൾ ആദ്യം എത്തിച്ചു അല്ലേ?
അതും HD ദൃശ്യം ഇതോടുകൂടി ആ 4K ആവുമോ?
ആ ഗൈസ് നോക്ക്, അതായത് നമ്മൾ എല്ലാം, അതായത് നമ്മുടെ എല്ലാ പരിപാടികളും കാര്യങ്ങളും ഏകദേശം റെഡി ആയിരിക്കുകയാണ്. ഇന്ന് രാത്രി ഇവിടുന്ന് വണ്ടി എടുക്കുന്നു.
പിന്നെ നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്യുന്ന ക്യാമറ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യം പറഞ്ഞത് അല്ല, ഞാനിങ്ങനെ വിട്ടുപോയനെ.
പാനാസോണിക് S1H Luminous അല്ലേ ആ സംഭവം. ഗൈസ് നോക്കൂ, അതായത് സത്യം പറഞ്ഞാലോ ഞങ്ങൾക്ക് ഈ ശങ്കം വിസ കിട്ടിയ എന്തോ ഭാഗ്യം കേട്ടോ. അതായത് ഞങ്ങൾക്ക് ആകെ 4-5 രാജ്യത്തിൻ്റെ ഇതേ ഉള്ളൂ. ഇപ്പോഴാണ് നമ്മൾ വേറെ സാധനം അടിക്കാൻ വേണ്ടി പോകുന്നത്.
അതല്ല ഞാൻ ഓർക്കുന്ന നല്ല വിസയും നല്ല ഇതുമുള്ള ആൾക്കാർ എല്ലാം തള്ളി നമ്മൾ രണ്ടുപേരെ എങ്ങനെ വായത്തെ കിട്ടി.
ആ കിട്ടി കിട്ടി ഗൈസ്. ഞങ്ങൾ ഗ്രൂപ്പ് സബ്മിഷൻ ആയിരുന്നു. ഇനി വേറൊരു കേസേ ഇതിൻ്റെ അത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് ഇന്ന് ഡേറ്റ് 11 അല്ലേ? 11 11, നാളെ 12.
11 11 11
ഇന്ന് 11-ന് ഇറങ്ങി നമുക്ക് 16-ാം തീയതിക്കുള്ളിൽ കാഠ്മണ്ഡു അവർ ഒരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റിലെത്തണം. 17 ഒരു റെസ്റ്റ് ദിവസം, 18 സബ്മിഷൻ, 24-ന് നമ്മൾ ചൈന കയറും. അങ്ങനെയാണ് നമ്മുടെ പ്ലാനിങ്. അതിനിപ്പോൾ നമുക്ക് ഡോളർ കൊണ്ടുപോകാനുണ്ട് ഇവിടുന്ന് പോകാൻ നേരത്തെ. പിന്നെ അതേപോലെ തന്നെ വേറെ എന്നൊക്കെയായിരുന്നു കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ.
കുറേ സാധനം നമുക്ക് എന്തൊക്കെ കൊണ്ടാൻ പറ്റും അതൊക്കെ
ഇന്ന് ടിബറ്റിൻ്റെ വിസ പൂരിപ്പിക്കാനുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്
ഭാഗ്യമുണ്ട്. നമുക്കവിടെ ഏജന്റ് ഉള്ളവരും ഭാഗ്യമില്ല. അല്ലാതെ ചൈനീസ് ലെറ്ററും ഇംഗ്ലീഷും അറിയത്തില്ല. എന്ത് ചെയ്താണ്
ഗൈസ്, സത്യം കേട്ടോ. ഫൈനലി നമ്മൾ ചൈന നേരെ കസാഖിസ്ഥാനാണ് പോകുന്നത്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും നമ്മുടെ കാര്യങ്ങളൊക്കെ എന്തായാലും നല്ല ഭംഗിയായിട്ട് നടന്നു. അപ്പൊ ഇനി എല്ലാ
എന്നാ അല്ല ഇച്ചിരി ഇത് ആ പോണ്ട സമയം ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് വന്നു.
സത്യം പറയല്ല, ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്തതോ അല്ലെങ്കിൽ അങ്ങനെ എന്നാ പറയുക, അതിന് വേണ്ടി പേപ്പർ വർക്ക് കാര്യങ്ങൾ ചെയ്തില്ല. നമ്മളൊരു പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞു. പിന്നെ കറക്റ്റ് ഒരു മാസത്തിനുള്ളിൽ നമ്മളും നമ്മുടെ US ചേട്ടനും ഞങ്ങളെല്ലാവരും കൂടെ കൂടി കഷ്ടപ്പെട്ട് സംഭവം റെഡിയാക്കി.
ഞങ്ങൾ പറഞ്ഞു ലിജിൻ ചേട്ടനാ ചെയ്തു തന്നത്.
ഒരു മാസം എടുത്തില്ല, അതിൻ്റെ സംഭവം റെഡിയാക്കി. ഇനി
പുള്ളിക്കാരൻ ഇതിന്റെ ഇടയ്ക്ക് എത്ര ദിവസം ഉറങ്ങാതിരുന്നവനെ ഇന്നടക്കം ഉറങ്ങിയിട്ടില്ല.
ഇന്ന് ഇന്നിറക്കം ഉറങ്ങാതെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി തന്നെ. ഫൈനലി സംഭവങ്ങളൊക്കെ റെഡി. ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും അടുത്ത ദിവസം മുതൽ, അതായത് നാളെ മുതൽ കൃത്യം 12 മണിക്ക് ഞങ്ങളുടെ ഇന്ത്യ ടു യൂറോപ്പ്, അതായത് കേരളത്തിലെ അങ്ങാടിക്കടവിൽ നിന്ന് നേരെ യൂറോപ്പിന് വന്ന യാത്ര വരുന്നതായിരിക്കും അല്ലേ?
By road, not shipping.
Guys നോക്കി, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മലേഷ്യക്ക് പോയത്, മലേഷ്യ, തായ്ലൻഡ്, കമ്പോഡിയ, വിയറ്റ്നാം പോയത് നമ്മൾ വണ്ടി ഷിപ്പ് ചെയ്താണ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ പോകുന്നത് വണ്ടി ഓടിച്ച് ഡ്രൈവ് ചെയ്താണ്. എന്തായാലും അതൊക്കെ നടക്കുന്നു, ഒരുപാട് സന്തോഷം. അവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നാളെ മുതൽ കൃത്യം 12 മണിക്ക് കിടിലൻ ട്രാവൽ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും അല്ലേ?
Good bye.
അതാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത് മൈക്കിലൂടെ കിടന്ന് ബമ്പം കുസ്തിയായിരുന്നു കേട്ടോ.
അവൻ ഹേ ഹേ എന്ന് കുറെ നേരം വെച്ചു. കാര്യം എന്ന് വെച്ചാൽ ഞാൻ കുറെ നോക്കാൻ നേരത്തെ പോയപ്പോ അവന്റെ മുഖം അങ്ങ് പോയി, ക്യാമറ തിരിക്കുന്നില്ലല്ലോ.
ആ ആ
നോക്കിയേ, ഇതാ
ആ കൊച്ചു നിൽക്കും.
ഗൈസ്, മൈക്കിൾ നടക്കാനും നിൽക്കാനൊക്കെ തുടങ്ങി കേട്ടോ.
നിൽക്കും.
അത്യാവശ്യം ചെറിയ രീതിയിൽ നടക്കും സംഭവങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് പരിപാടികൾ. വണ്ടികളൊക്കെ ഏകദേശം ഞങ്ങൾ ഇത് കണ്ടോ, ഈ കാണുന്ന ഇങ്ങോട്ടൊക്കെ ബെൻസും സംഭവങ്ങളും മാറ്റി, അവിടെ ബസ്സൊക്കെ അങ്ങോട്ട് മാറ്റി.
അപ്പ വിളിക്കുന്നപ്പ, അപ്പ
ആ
അപ്പേ കാണിക്കപ്പേ.
വിളിക്കുന്നപ്പ, അപ്പ കാണിക്കേ.
ആ മൈക്കിൾ ജി, മൈക്കിൾ ജി, ആ മൈക്കിൾ ജി, ഹായ്.
ഏ
ആ ഗൈസ് നോക്കൂ, മൈക്കിൾ ജി ഭയങ്കര സന്തോഷത്തിലാട്ടോ.
മൈക്കിളിനെ കൊണ്ടുപോകുന്നുള്ള സന്തോഷത്തിലാ.
ആ പപ്പ മസാല മേടിക്കാൻ പോയിട്ട് വന്നോ?
പപ്പ മസാല മേടിക്കാൻ വേണ്ടി പോയി.
മസാല
മസാല, അരിയ, വെളിച്ചെണ്ണ, മറ്റേത്.
മസാല, അരി, വെളിച്ചെണ്ണ സാധനങ്ങളൊക്കെ മേടിക്കാൻ
ആ ആ
നമ്മള് ഫാമിലി ട്രിപ്പ് പോയില്ലേ,
വേണ്ടി പോയി.
ആ
അതുപോലെ കൊണ്ടുവന്നിടത്ത് കൊച്ചു ഉറങ്ങിയിട്ടില്ല, കൊച്ചുറങ്ങാതിരിക്കുവാ.
എന്ത്? ആ മൈക്കിളെ, മൈക്കിൾ ഇന്ന് ഫുള്ള് കുസ്തിയാ.
എടാ എടാ, Your dream our world അല്ലേ സ്വപ്നം.
ആ അതാണ് നിങ്ങളുടെ
നമ്മൾ അതിന് തന്നെ മലയാളം പറയുക.
Your dream, അതായത് നിങ്ങളുടെ സ്വപ്നം ഞങ്ങൾ യാഥാർത്ഥ്യമാക്കും.
നിങ്ങളുടെ സ്വപ്നം ഞങ്ങളുടെ ലോകം.
ആ അത് സോറി, അത് തന്നെ ഞങ്ങളുടെ യോഗം.
എടി പിടിച്ചേ.
ഗൈസ്, ഞങ്ങളുടെ കൊട്ടേഷനുള്ള മറ്റേ ഇതാട്ടോ, അതായത് പേറ്റൻ്റ് ഉള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ സാധനങ്ങളും സംഭവങ്ങളൊക്കെ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ഇറക്കി തുടങ്ങി. ഇതുവരെ പാക്കിങ്ങും സംഭവങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. വണ്ടിയുടെ പരിപാടികളും ഓരോന്നോരോന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, അല്ലേ ലിബിനെ?
വേറെ കാര്യമുണ്ട് ഇവനെ.
യെസ്, പറയൂ മിസ്റ്റർ ലിബിൻ.
നമ്മുടെ വണ്ടിയുടെ അവസാനവട്ട പരിപാടി ഷഫീർക്കാടെ ചേട്ടായി നമുക്ക് ചെയ്തു തരുവാണ് വീട്ടിൽ വന്നിട്ട്.
ഗൈസ്, ഇവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഓരോന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവനെ ഒന്നിങ്ങോട്ട് ഇരിക്കടാ.
എന്തായാലും സംഭവങ്ങൾ നടക്കട്ടെ.
ഇതാണ്
ഗൈസ്, ഇന്ന് രാവിലെ ഇവിടെ പൂരം ഇതായിരുന്നു കേട്ടോ. കാരണം എന്നാണെന്നറിയാമോ, മമ്മി
ഞാൻ വെളുത്തൂന്ന് മാറ്റി
കേക്ക, ഇതാ കേക്ക,
ഇവിടുന്ന് ആ
ഗൈസ് ഗൈസ് ഒരു സത്യസന്ധമായ കാര്യം പറയാലോ.
ഇത് 12 മാസം,
ആ
അമ്മേനെ ഓ ഗൈസ്,
12 മാസം ഇല്ല
ആ ആ അതിനാ
ഓ ഗൈസ്, അമ്മേനെ ഇവിടെ വന്നിട്ട് ഒരാൾ പറ്റിച്ച്.
ഇല്ല, ഇത്
ഈ കാണുന്ന ഈ ചെടിക്ക് 1000 രൂപ മേടിച്ചു. 1000 രൂപ.
ആരിവിടെ വന്നാലും
ഈ കാണുന്ന, ഞാൻ സത്യമല്ല പറഞ്ഞു, ഈ കാണുന്ന സാധനത്തിന് 1000 രൂപ ഒന്നും ഇല്ല. അമ്മേനെ പറ്റിച്ചതാ.
ഉണ്ടാവൂടാ ലിബിനെ, അങ്ങനെ പറ്റിച്ചെന്ന് പറയാൻ പറ്റൂല.
12 മാസം കായ്ക്കുന്ന 6 മാസം കൊണ്ട് കായ്ക്കും. 12 മാസം ചക്കയാന്ന് പറഞ്ഞു.
ആ പറ്റിച്ചെന്ന് പറയാൻ പറ്റൂലടാ ലിബിനെ, ചിലപ്പോൾ അതിനാ
ഇത് ഇത്
പക്ഷെ 12 മാസത്തിൽ ഓരോ ഇല വെച്ചെടുത്താൽ
റേറ്റ് ഉണ്ടോ?
ഇത്
മതി. അപ്പൊ 12 മാസം
ഇത് മമ്മി മേടിച്ചത് പ്ലാവ്, ഇത് കൊടി, കപ്പള, ഇത് ആപ്പിള്.
ഇത് കൊടി കൊടി, ഇത് കപ്പളം, ഇത് ആപ്പിള്.
ഇതെടുത്ത് വെളുത്തുനിന്ന് മാറ്റി.
ഇത് ആള് വടിയൊക്കെ എടുത്ത് ഇറക്കി കേട്ടോ.
അതിന്റെ വളവും
മൈക്കിൾ അങ്ങോട്ടാ വടിയൊക്കെ എടുത്ത?
രാവിലെ ഇത് മേടിച്ചിട്ട് മൈക്കിൾ അമ്മ
ആ
ഇവൻ വഴക്ക് പറഞ്ഞേക്കാം.
നന്ന നന്ന നന്നെന്ന് ഇവൻ നന്നെന്ന് ഉദ്ദേശിക്കുന്നത് ഫുഡാ.
എടാ, ഇവൻ വഴക്ക്
ആ
നന്നം മേടിക്കാൻ.
പറഞ്ഞിട്ടാ, നീ വഴക്ക് പറഞ്ഞിട്ടാ.
ആര്?
ഇവൻ ലാസ്റ്റ് ഒരു പിടുത്തമുണ്ട് ഈ കമ്മലിന്.
അതിനാ?
ആ
ലിബി രാവിലെ പറഞ്ഞില്ലേ മമ്മി എന്തിനാ ഈ പൈസ കളഞ്ഞതൊക്കെ മേടിച്ചേന്ന്?
ആ
അത് കാരണം മമ്മീനെ ഇവൻ കൂടെ ചീത്ത പറഞ്ഞേക്കണ്.
അങ്ങനെ ഫൈനലി പരിപാടികളും കാര്യങ്ങളും ഓരോന്നും നടന്നു. മൈക്കിൾ കുട്ടി ഇവിടെയുണ്ട്. മൈക്കിൾ കുട്ടി കളിയും പരിപാടികളൊക്കെയാണ്. ഞങ്ങൾക്കിനി പാക്കിങ്ങും സംഭവങ്ങളും ഓരോന്നൊക്കെ ചെയ്യാൻ തീർക്കാനുണ്ട് കേട്ടോ. ഈ കാണുന്ന സാധനങ്ങൾ കൊണ്ടുപോകാനുള്ളതാണ്. ഇതുവരെ ഡ്രസ്സും കാര്യങ്ങളും ഒന്നും പാക്ക് ചെയ്തിട്ടില്ല. എല്ലാം ഇന്ന് രാത്രിക്കുള്ളിൽ പാക്ക് ചെയ്യണം. ഇന്ന് എല്ലാവരും വരും. അപ്പം ഒരു ലോങ് യാത്രയാണല്ലോ. അപ്പം ഞങ്ങളുടെ ഒരു പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് യാത്ര ചെയ്യണമെന്നാണ്. പക്ഷെ നമുക്ക് എന്തായാലും യൂറോപ്പിൻ്റെ 45 ദിവസം വിസ ഉള്ളതുകൊണ്ട് നമ്മൾ എക്സിറ്റ് എൻട്രി അടിക്കേണ്ട ഒരു ഇത്. ഇവിടെ കളിയും പരിപാടി ആൾ തുടങ്ങി കേട്ടോ. ഞങ്ങൾ നേരെ മേലേക്ക് പോവാം. അവിടെയും കുറച്ച് സാധനങ്ങൾ ഇനി പാക്ക് ചെയ്യണ്ട കേട്ടോ ഗൈസ്. അതേപോലെ തന്നെ ഈ കാണുന്ന സാധനം കണ്ടോ? ഈ കാണുന്ന സാധനങ്ങൾ ഇത് ഫുള്ള് നമ്മുടെ വണ്ടിയിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഇത്രയും സാധനം ഇത് നമ്മുടെ വണ്ടിക്ക് നമ്മൾ യാത്ര പോകാൻ നേരത്ത് നമ്മൾ കൊണ്ടുപോകുന്ന ആ സംഭവം സംവിധാനങ്ങളൊക്കെയാണ് ഈ കിടക്കുന്നത്. ഇതൊക്കെ ഇന്ന് രാത്രിയിൽ പാക്ക് ചെയ്ത് വണ്ടിയൊക്കെ കയറുന്നത്. A to Z കുറേ സാധനങ്ങളുണ്ട്, അത് മൊത്തം കയറണം കേട്ടോ. ജമ്പറുകളുണ്ട് ഇതിൻ്റെ അകത്ത്, ഫ്ലെക്സ് ക്യുക്ക്, അത് ഇത് എറാലൈറ്റ്, അങ്ങനെ എന്തൊക്കെ വേണോ അതൊക്കെ വേണം. പിന്നെ വണ്ടിയുടെ വയറിങ്, പിന്നെ വണ്ടിയുടെ പ്ലംബിങ്ങിൻ്റെ അങ്ങനത്തെ കുറേ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് കൊണ്ടുപോകണം കേട്ടോ. ഐസ് മൈക്കിൾ ഇവിടെ എല്ലാവരും പേടിപ്പിക്കും കേട്ടോ. എന്നാ മൈക്കിൾ എല്ലാവരും പേടിപ്പിക്കുന്നത്?
അടിക്കടാ.
മൈക്കിൾ വടിയൊക്കെ വെച്ച് എല്ലാവരും പേടിപ്പില്ല കേട്ടോ. മൈക്കിൾ ഒരു ഗുസ്തിയാ, നടക്കാൻ തുടങ്ങി കേട്ടോ, അത്യാവശ്യം നടക്കും. ഓ ഗൈസ് നോക്കൂ, അങ്ങനെ ഫൈനലി അങ്ങനെ നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓ ഗൈസ് നോക്കൂ, അപ്പം ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതിരിക്കുക.
Good bye and good night and see tomorrow and yes,
oh Michael, Michael എന്തിയാ മൈക്കിൾ എന്തിയേ?
you naughty,
oh guys, ഏയ്
you naughty, yes, you naughty, no,
guys, ആ guys നോക്കൂ, മൈക്കിൾ ഇവിടെ കളിയാണ്. മൈക്കിൾ ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഗൈസ്, അപ്പം നാളെ മുതൽ ഒരു കിടിലൻ ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ ലിവിനെ?
good bye Atana.
യാ.